ഗസയെ അമേരിക്ക സ്വന്തമാക്കുമെന്ന ട്രംപിന്റെ പ്രസ്താവനയ്ക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. ഫലസ്തീനികളെ ഗസയിൽ നിന്ന് പുറന്തള്ളാനുള്ള നീക്കം അംഗീകരിക്കാനാവില്ലെന്ന് UN secretary general Antonio Guterres വ്യക്തമാക്കി. ഫലസ്തീനികളെ അവരുടെ മണ്ണിൽ നിന്ന് പുറന്തള്ളാനുള്ള ഏതൊരു നീക്കവും അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗസയിലെ അവസ്ഥയെക്കുറിച്ചുള്ള UN പ്രത്യേക സമ്മേളനത്തിൽ സംസാരിക്കവെയായിരുന്നു പരാമർശം. സ്വന്തം മണ്ണിൽ മനുഷ്യരായി ജീവിക്കാനുള്ള അവകാശമാണ് ഫലസ്തീൻ ജനതയ്ക്ക് വേണ്ടത്. എന്നാൽ അത്തരം അവകാശങ്ങൾ ഇല്ലാതാക്കുന്നതാണ് നാം ഇപ്പോൾ കാണുന്നത്. ഒരു ജനതയെ മുഴുവൻ ഭയപ്പെടുത്തുന്ന വ്യവസ്ഥാപിതമായ നടപടികളാണ് അവിടെ നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പരിഹാരങ്ങൾക്കായുള്ള അന്വേഷണം പ്രശ്നം കൂടുതൽ വഷളാക്കരുത്. അന്താരാഷ്ട്ര നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉറച്ചു നിൽക്കേണ്ടത് അത്യന്താപേക്ഷിതമാണെന്നും എന്തെങ്കിലും തരത്തിലുള്ള വംശീയ ഉന്മൂലനം ഒഴിവാക്കേണ്ടതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടമായി ഗസയിൽ സമ്പൂർണ്ണ വെടിനിർത്തലിനും ഗുട്ടറസ് ആഹ്വാനം ചെയ്തു. ഫലസ്തീനികൾ ഗസയിൽ നിന്ന് അയൽ രാജ്യങ്ങളിലേക്ക് പോകണമെന്നും ഗസയെ അമേരിക്ക പിടിച്ചെടുത്ത് പുനർനിർമ്മിക്കുമെന്നുമായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് donaldtrump കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത്.